വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ചൊരു വിജനമായ സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ ഒറ്റക്കൊക്കെ നടന്നു പോകുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു day in my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വിശേഷങ്ങളും കുക്കിംഗ് റെസിപ്പികളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടായി പോകണമെന്നല്ല, ഞാനും ഇന്നുമോളും കൂടെ പോവാണ് കേട്ടോ. നഴ്സറിയിലേക്കാണ്, അവൾ അംഗൻവാടിയിലേക്ക്. അപ്പോൾ പോകുന്ന വഴിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. അതായത് ചെറിയൊരു എന്താ പറയുക, പിന്നെ രണ്ട് ഭാഗവും ഒരു കാട് പോലുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു സൈഡിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, എന്നാലും അപ്പം അങ്ങനെ സ്ഥലത്തൂടാണ് ഞങ്ങൾ പോവാറ്. അപ്പോൾ അതാ ഇന്നൂന് ഉള്ള പതിവാണ് കേട്ടോ. പോകുമ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ കാണുമ്പോൾ പറിക്കും കേട്ടോ, ടീച്ചർക്ക് കൊടുക്കാനാണ്. അങ്ങനെ ആക്കൊക്കെ നല്ല സന്തോഷമുള്ള കാര്യം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നടക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് വീട്ടിൽ നിന്ന്, കുറച്ചധികം ദൂരമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് കഥകളൊക്കെ പറഞ്ഞ് മെല്ലെ മെല്ലെ അങ്ങനെ നടന്നു പോകാറാണ് കേട്ടോ. അപ്പോൾ ഇക്ക വീട്ടിലുള്ള ദിവസമാണെങ്കിൽ, പണിയൊന്നുമില്ലാത്ത ദിവസമാണെങ്കിൽ ബൈക്കുമ്മേൽ അങ്ങ് കൊണ്ടാക്കും, അല്ലെങ്കിൽ ഞാനിങ്ങനെ കൊണ്ടുപോകലാണ്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ എൻ്റെ നമ്മളെ ഒരു ആ ഒരു കുട്ടിക്കാലാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാൻ തൊണ്ണൂറ് കിഡ്സാണ് കേട്ടോ, തൊണ്ണൂറ് കെ കിഡ്സാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലേക്കും നഴ്സറിയിലേക്കൊക്കെ എത്ര ദൂരമാണെങ്കിലും അന്നൊക്കെ നടന്നായിരുന്നു കേട്ടോ പോകാറ്. കുറേ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഉമ്മമാർ കൊണ്ടാക്കി തരും അങ്ങനെയൊക്കെ. ഇപ്പോഴൊന്നും നമുക്ക് കുട്ടികളെ ഒറ്റയ്ക്ക് നടന്നൊന്നും അങ്ങനെ പറഞ്ഞേക്കാൻ പേടിയാണ്. എന്താ പറയുക, അന്നത്തെ ഒരു കാലം പോലെ അല്ലല്ലോ ഇപ്പം. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. കുട്ടികളും ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങനെ കൂട്ടം കൂടി ഒന്നിച്ച് പോയി വരാറൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു കാലമൊക്കെ നല്ല രസമുള്ളൊരു കാലം തന്നെയായിരുന്നു. അപ്പം ഞാനിത് അങ്ങനെ പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, രണ്ടു സൈഡിലും കുറച്ചൊരു കാട് പോലുള്ള സ്ഥലമാണെന്ന്. അങ്ങനെ ഒരു അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അമ്പലവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതിലൂടെയൊക്കെ നടന്ന് ഞങ്ങളിതാ ഇന്നുവിൻ്റെ നഴ്സറിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോൾ ആളൊന്ന് സ്റ്റെക്ക് ആവട്ടോ, എന്താ പറയുക, അവിടെ ചെറിയൊരു മടിയൊക്കെ തോന്നും എത്തുമ്പോൾ. പിന്നെ കുട്ടികളെ കാണുമ്പോൾ ഒക്കെ അങ്ങ് റെഡിയാവും. പിന്നെ ചെരുപ്പൊക്കെ സ്റ്റാൻഡിലൊക്കെ കൊണ്ടുവച്ച് അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ടാറ്റയൊക്കെ തന്ന്. അപ്പം ഞാൻ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഓടി വന്ന് ഉമ്മ തന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദാ അങ്ങനെ അതൊരു പതിവാണ് കേട്ടോ, എന്നും ഇങ്ങനെയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ടാറ്റയൊക്കെ തന്ന ആൾ പോയി. ഞാൻ ടീച്ചറോടൊക്കെ കുറച്ച് സംസാരിച്ച് ഞാനും തിരിച്ച് വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഇന്നൂനെയും കൊണ്ട് കുറച്ച് അവൾ നടക്കും, പിന്നെ മടുക്കുമ്പോൾ അവളെ ഞാൻ എടുക്കും, അങ്ങനെയൊക്കെ കൂടി എത്തി മെല്ലെ മെല്ലെ പോകല്. പക്ഷേ തിരിച്ച് ഞാൻ പിന്നെ കുറച്ച് സ്പീഡിൽ തന്നെ വീട്ടിലേക്ക് വരും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ആരെങ്കിലും ഒന്നും കൂടെ ഉണ്ടെങ്കിലും സംസാരിച്ചൊക്കെ പോയാൽ നല്ല രസമുണ്ടായി. അപ്പം നമ്മളെ ഭാഗത്തുനിന്ന് വേറെ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒക്കെ നഴ്സറിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. ഞാൻ പോകുമ്പോൾ ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി ഇട്ടിട്ടായിരുന്നു കേട്ടോ പോയിരുന്നത്. നല്ലോണം തീയൊക്കെ കത്തിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരിച്ച് വേഗം ഓടി പോന്നാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോഴേക്ക് റേഷൻ അരി ആയിരുന്നു. അപ്പോൾ നല്ലോണം വെന്തിണേ. അപ്പോൾ ചോറൊക്കെ ഊറ്റി. പിന്നെ ഞാനിങ്ങനെ എന്താ ഇപ്പം കറി വെക്കാന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണ്ടോ. നമ്മളെ വീട്ടമ്മമാരെ ഒരു സ്ഥിരം പല്ലവിക്കും എന്താ വെച്ചാൽ ഇന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കുക അല്ലെ ഉപ്പേരി ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിക്കല്ലോ. അപ്പോൾ ആലോചിച്ചപ്പോൾ ഇന്നലെ ഒരു കർമൂസ കിട്ടീന് കേട്ടോ.
പപ്പായ, കപ്ലങ്ങ എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ അത് വലിയൊരു കർമൂസയും. അപ്പോൾ അത് മുറിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പകുതി മുറിച്ച് ഞാൻ ഉപ്പേരിക്ക് വേണ്ടി വെച്ചാണ്. അങ്ങനെ കറി ആയിട്ട് ഞാൻ വിചാരിച്ച് പരിപ്പിരിപ്പുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ഒരു പരിപ്പ് താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനത്തെ ഈ ചുവന്ന പരിപ്പില്ലേ, മൈസൂർ പരിപ്പ്, ഇതാട്ടോ എടുക്കൽ. ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും, പിന്നെ താളിക്കാനും നല്ലതാണ്, തേങ്ങയൊന്നും അരക്കണ്ട. ഇങ്ങനെ വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ അധിക ദിവസം വെക്കുന്ന എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ പച്ചമുളകും ഒരു കഷ്ണം തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ വേകുമ്പോഴേക്കും നമുക്ക് ഉണക്കമീനാട്ടോ അതിൻ്റെ കൂടെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ളത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ വാങ്ങി വെച്ചേനി. അപ്പോൾ അത് മുറിച്ചിട്ടിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഈ പപ്പായല്ലേ, അതെടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പല രീതിയിലും ഞാൻ വെക്കാറുണ്ട്. ഉപ്പും വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് വറവിട്ടെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വേറെ രീതിയിലും വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നമ്മൾ കേബേജ് ഉപ്പേരി ഒക്കെ വെക്കണ ആ ഒരു ഫീലാട്ടോ ഉണ്ടാവുക. പെട്ടെന്ന് മനസ്സിലാവില്ല ഇത് എന്ത് ഉപ്പേരിയാണെന്ന് അറിയാത്തവർക്ക് വേഗം വെന്തും കിട്ടും. അപ്പം ഞാൻ അതിനു വേണ്ടി ചട്ടിയൊക്കെ വെച്ച് കടുകിട്ടപ്പം ഞാൻ ഓർത്തു പരിപ്പ് കറി വെന്തിട്ടുണ്ടായിനി. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു ചട്ടി മതിയല്ലോ, അതിലേക്ക് വറവിട്ട് ഒഴിക്കാൻ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് ചെറിയുള്ളി മുറിച്ചിട്ടിട്ട് പിന്നെ കറിവേപ്പില എടുത്ത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പരിപ്പ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഒന്ന് വെക്കാത്തോലുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കോണ്ടിട്ടോ. അങ്ങനെ ദാ ഞാൻ പരിപ്പും കറിയിലേക്ക് ഇതൊക്കെ ഇതായപ്പം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ പരിപ്പൊക്കെ താളിച്ച് വെച്ച് പിന്നെ ഞാൻ ഞാൻ പരിപ്പ് താളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട് ഉപ്പേരിയും കൂടി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പേരിക്ക് കടുകൊക്കെ പൊട്ടിച്ച് ഞാൻ നമ്മളെ ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ, വേഗം വെന്ത് കിട്ടും. പിന്നെ അങ്ങനെ ഞാൻ അതൊന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ചിട്ട് അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇളക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഏകദേശം വെന്ത് വരുമ്പോൾ ഞാൻ അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു ചെറു പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് അങ്ങനെ നമ്മൾ ഇളക്കിയാൽ നമ്മൾ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഈ ഉപ്പേരി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ പിന്നെ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അത് ഞാൻ അതിൽ നിന്ന് ഊറ്റിയെടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഉപ്പ് പിന്നെ എന്താ പറയുക ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് അതിലുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഞാൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണക്കമീൻ പൊരിക്കുമ്പോൾ ഇങ്ങനെ പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് അതിൻ്റെ കൂടെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ പൊരിക്കാറുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഈ മീനെടുക്കുമ്പോൾ ഇതിനേക്കാണ് അല്ലെങ്കിൽ ഈ ചെറിയ മീനില്ലേ മാന്തൾ മുള്ള അതുപോലുള്ളതിലൊക്കെ കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ പരിപ്പ് താളിപ്പ് അതുപോലെ ഉപ്പേരി ഉണക്കമീനൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉച്ചയായപ്പോൾ ചോറ് തിന്നാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല കേട്ടോ, ഇക്ക പണിക്ക് പോയത്, മക്കളൊക്കെ പോയല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ചോറ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ കറികളൊക്കെ കൂട്ടിയിട്ട് ഞാനിരുന്ന് ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് ചക്ക കിട്ടിയിരുന്നു കേട്ടോ, പച്ച ചക്ക. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ ചക്ക വറുത്തത് ഉണ്ടാക്കിയാലോ ഇന്നെന്ന്. അങ്ങനെ ഈ ചക്ക കുറച്ചൊരു കട്ടിയുള്ള സൈസ് ചക്കാണ് കേട്ടോ. ഈ വറുത്തത് ഉണ്ടാക്കാൻ നല്ലത് നേരിയ ചക്കാണ് കേട്ടോ, കട്ടി കുറഞ്ഞ ചക്കാണ് നല്ലത്. അപ്പം ഞാൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ എടുത്ത് വെക്കാനൊന്നുമല്ലല്ലോ, അപ്പോൾ എന്താ പറയുക, ഒരു നേരം ഒന്ന് വെറുതെ ചായക്ക് കൂട്ടാനല്ലേ, അപ്പോൾ ഇതന്നെ പൊരിക്കാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ആ കട്ടിയുള്ള മേൽഭാഗത ഇതുപോലെ ഞാനിങ്ങനെ കളയുന്നുണ്ട് കേട്ടോ. കളയല്ല, ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പൊരിക്കുമ്പോൾ അത് എടുക്കാത്തതാണ് നല്ലത്. അപ്പോൾ അതുപോലെ ചക്ക പൊരിക്കുമ്പോൾ പലരും പ്രശ്നം പറയുന്ന പ്രശ്നമാണ് പിന്നെ ഇങ്ങനെ നമ്മൾ പൊരിച്ച് കഴിയുമ്പോൾ തന്നെ അത് കൊഴിഞ്ഞു പോവാന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ ചെറിയ ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ചെയ്യുന്നതാണ്, എന്താ പറയുക, ഞാനിങ്ങനെ പൊരിച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ, പൊരിക്കുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ആ ചക്ക അതാ നല്ല നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കട്ടി കട്ടി കുറഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കട്ടോ. അപ്പോൾ മുഴുവനായിട്ടും അരിഞ്ഞ് ഞാൻ ദാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചക്കയൊക്കെ അരിഞ്ഞതെടുത്ത് നമ്മളിനി പൊരിക്കാൻ പോവാം. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടി കണ്ടിട്ട് ആരും കുറ്റം പറയരുത് കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ കളറ് കണ്ടിട്ട് ഇത് പഴയ ഒരു ചട്ടിയാണ് കേട്ടോ. പക്ഷെ നല്ല ചട്ടി, നല്ല മയക്കം വന്ന ചട്ടിയാണ്. എണ്ണ കുടിക്കേ അടിയിൽ പിടിക്കുകയൊന്നും ചെയ്യൂല. ഞാനെല്ലാം ഇതിലാട്ടോ പൊരിക്കാറ്. അപ്പോൾ എന്താ പറയുക, ഇതിലിട്ടിട്ട് നമ്മൾ ചക്ക പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം ഉപ്പൊന്നും തേച്ചിട്ടില്ല. ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഞാൻ ഈ ആ ക്ലിപ്പ് ഇതിൽ നിന്ന് പോയി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയിൽ ഉപ്പിട്ട് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് കലക്കി വെച്ച് ആയിട്ട് ഈ ചക്ക ഏകദേശം പൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് രണ്ട് സ്പൂൺ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഉപ്പ് പിടിക്കും, മഞ്ഞപ്പൊടിൻ്റെ ആ കളറും പിടിക്കും. കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് മാത്രം മതി. അപ്പോൾ അങ്ങനെ അങ്ങ് കോരിയെടുക്കലാട്ടോ ചെയ്യൽ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ചെയ്യുന്നതാണ് ഈ പൊരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ആ നമ്മൾ ആ എണ്ണയിലിട്ട് ഒന്നങ്ങ് കോരിയെടുക്കട്ടോ. എല്ലാം പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ എണ്ണയല്ലേ ചൂടായി അതിലേക്ക് റിട്ടേൺ ആയിട്ട് കുറേശ്ശെ അങ്ങോട്ട് തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങോട്ട് കോരിയെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അങ്ങനെ തണുത്ത് പോ പോലില്ല കേട്ടോ. സാധാരണ ഞാനങ്ങനെ ചെയ്യാറ്. അപ്പോൾ അത് ആ ചക്കവറുത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ചായയും കൂടെ റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടും നഴ്സറി വിട്ടും വരാനായല്ലോ, അപ്പോൾ അവരവിടെ ഒന്നിച്ചിരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത്രേ ഒക്കെ ചെയ്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ എന്താ പറയുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.